വാട്സപ്പിന് പകരമായി ചെന്നൈ ആസ്ഥാനമായുള്ള സോഹോ കോർപ്പറേഷൻ വികസിപ്പിച്ച അറട്ടൈ ആപ്പ് ഇന്ത്യയിൽ ശ്രദ്ധ നേടുകയാണ്. കേന്ദ്ര മന്ത്രിമാരുടെ പ്രോത്സാഹനങ്ങളോടെ ആപ്പ് സ്റ്റോറിൽ ഒന്നാം സ്ഥാനത്തെത്തിയ അറട്ടൈ പ്രൈവസിയും ഡാറ്റ സുരക്ഷയും ഉറപ്പു തരുന്നുണ്ട്. സ്വദേശി ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുള്ള ആഹ്വാനം തന്നെയാണ് അറട്ടൈ ആപ്പിൻ്റെ ഇപ്പോഴത്തെ മുന്നോട്ടുള്ള ഈ കുതിപ്പിൻ്റെ കാരണം. നിലവിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ് അമേരിക്കൻ കമ്പനിയായ മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള വാട്സാപ്പ്. നേരം വെളുത്ത് ഉറങ്ങി എണീറ്റാലുടൻ ഫോണിൽ ആദ്യം പരിശോധിക്കുന്നത് വാട്സപ്പ് ആയിരിക്കും. ആരെങ്കിലും മെസ്സേജോ കോളോ ചെയ്തിട്ടുണ്ടോ, ഗ്രൂപ്പുകളിൽ ഇന്നലെ ഇട്ട കമൻറ്റിന് മറുപടി വന്നിട്ടുണ്ടോ, പുതിയ വാർത്തകൾ ആരെങ്കിലും ഇട്ടോ എന്നൊക്കെയുള്ള അന്വേഷണമാണ് ആദ്യം നടക്കുക. പിന്നെ ആളുകളുടെ സ്റ്റാറ്റസ് ഒക്കെ ചെക്ക് ചെയ്യും. ഇന്ത്യയിൽ മാത്രം അഞ്ഞൂറ് മില്യൺ യൂസേഴ്സുള്ള വാട്സപ്പിന് ഇപ്പോൾ ഒരു ഇന്ത്യൻ എതിരാളി എത്തിയിരിക്കുകയാണ്. അതാണ് മെയ്ഡ് ഇൻ ഇന്ത്യ ആപ്പായ അറട്ടൈ. ഇപ്പോൾ ആപ്പ് സ്റ്റോർ റാങ്കിങ്ങിൽ ആഗോള എതിരാളികളെ മറികടന്നുകൊണ്ട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയതും അറട്ടൈ തന്നെയാണ്. ഇന്ത്യൻ ടെക് കമ്പനിയായ സോഹോ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറക്കിയ ആപ്പാണ് ഇപ്പോൾ ആപ്പ് സ്റ്റോർ റാങ്കിങ്ങിൽ വാട്സപ്പിനെ പോലും പിന്നിലാക്കി കുതിക്കുന്നത്. വെറും മൂന്ന് ദിവസം കൊണ്ട് പ്ലാറ്റ്ഫോമിലെ ഉപയോക്താക്കളുടെ എണ്ണത്തിൽ നൂറ് മടങ്ങ് വർധന ഉണ്ടായതായി സോഹോ സഹസ്ഥാപകൻ ശ്രീധർ വെമ്പു പറയുന്നു. ദിവസേന പുതിയതായി രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണം മൂവായിരത്തിൽ നിന്നും മൂന്നര ലക്ഷമായി ഉയർന്നു. അരട്ടൈ എന്ന പേരിൻ്റെ ഉത്ഭവം തമിഴ് ഭാഷയിൽ നിന്നാണ്. സംഭാഷണം അല്ലെങ്കിൽ ഒരു കാഷ്വൽ ചാറ്റ് എന്നൊക്കെയാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഉപയോക്താക്കൾ ചാറ്റുകൾ, ഗ്രൂപ്പ് ചാറ്റുകൾ, മീഡിയ ഫയൽ ഷെയറിംഗ് എന്നിവയ്ക്ക് പുറമെ വോയിസ് നോട്ടുകൾ, ഫോട്ടോകൾ, വീഡിയോകൾ, ഡോക്യുമെൻറ്റുകൾ എന്നിവ അയക്കാനുള്ള ഓപ്ഷനുമുണ്ട്. ഇത് വെറുമൊരു ചാറ്റിംഗ് ആപ്പ് മാത്രമല്ല, ഗ്രൂപ്പ് ചർച്ചകൾ, ചാനലുകൾ, സ്റ്റോറികൾ, മീറ്റിങ്ങുകൾ തുടങ്ങിയവയും ചെയ്യാനാകും. ഡെസ്ക്ടോപ്പുകളിലും ആൻഡ്രോയിഡ് ടി വിയിലും ഈ ആപ്പ് ഉപയോഗിക്കാനും കഴിയും. ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് അറട്ടൈ മെസ്സഞ്ചർ ഇൻസ്റ്റാൾ ചെയ്യാം. ഐഫോൺ ഉപയോക്താക്കൾക്ക് ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഇത് ഡൗൺലോഡ് ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഒരു ഒ ടി പി ഉപയോഗിച്ച് മൊബൈൽ നമ്പർ കൺഫേം ആക്കണം. പിന്നെ പ്രൊഫൈൽ നെയിമും ഫോട്ടോയും ആഡ് ചെയ്ത് അക്കൗണ്ട് ആക്റ്റീവ് ആക്കാം. അരട്ടയിൽ കോൺടാക്റ്റുകൾ ഓട്ടോമാറ്റിക്കായി സിങ്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ എസ് എം എസ് വഴി ഇത് യൂസ് ചെയ്യാത്തവർക്കും ഇൻവിറ്റേഷനുകൾ അയക്കാം. വാട്സപ്പ് സാധാരണയായി ഗ്രൂപ്പ് ഡിസ്കഷനോ ചെറിയ വീഡിയോ കോളുകൾക്കോ അനുയോജ്യമാണെങ്കിലും ഓൺലൈൻ മീറ്റിങ്ങുകൾക്കായി മിക്ക കമ്പനികളും ഗൂഗിൾ മീറ്റ് ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുവരാനാണ് അറട്ടയുടെ ശ്രമം. ഇതിനായി ഒരു പ്രത്യേക മീറ്റിംഗ്സ് വിഭാഗം തന്നെ ആപ്പിലുണ്ട്. ലൊക്കേഷൻ ഷെയറിംഗ് എന്നത് പഴയ ഒരു ഫീച്ചറാണ്. എന്നാൽ അറട്ടയുടെ ലൊക്കേഷൻ ഷെയറിംഗിൽ ഒരു പുതുമയുണ്ട്. ലക്ഷ്യസ്ഥാനത്തെത്തും വരെ, അതായത് ടിൽ റീച്ച് എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് ഇതിൽ സെറ്റ് ചെയ്താൽ ആ സ്ഥലത്ത് എത്തുന്നതുവരെ നിങ്ങളുടെ ലൊക്കേഷൻ ഷെയർ ചെയ്യപ്പെടും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ലൊക്കേഷൻ ഷെയറിംഗ് ഓഫാകും. നിങ്ങളെ ആരൊക്കെ മെൻഷൻ ചെയ്തു എന്ന് എല്ലാ ഗ്രൂപ്പിലും പോയി നോക്കേണ്ട കാര്യമില്ല. അരട്ടയിൽ മെൻഷനുകൾക്ക് മാത്രമായി ഒരു പ്രത്യേക പേജ് തന്നെയുണ്ട്. ഏത് ചാറ്റിലോ ഗ്രൂപ്പിലോ ആകട്ടെ നിങ്ങളെ മെൻഷൻ ചെയ്ത എല്ലാ സന്ദേശങ്ങളും അവിടെ ഒരുമിച്ച് കാണാം. ഇപ്പോൾ ആപ്പ് സ്റ്റോറിലെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് വിഭാഗത്തിൽ അരട്ടൈ ഒന്നാം സ്ഥാനത്തെത്തി. മെറ്റയുടെ ത്രെഡിനെയും ടെലഗ്രാമിനെയും ഫേസ്ബുക്കിനെയും വാട്സപ്പിനെയും മറികടന്നാണ് ഈ നേട്ടം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ് അരട്ടൈ ആപ്പിനെ പരിചയപ്പെടുത്തി ആദ്യം എക്സിൽ പോസ്റ്റ് പങ്കിട്ടത്. കേന്ദ്ര I T railway മന്ത്രി അശ്വിനി വൈഷ്ണവും സോഹോ വികസിപ്പിച്ച സോഹോ ഷോ എന്ന ഓൺലൈൻ പ്രസന്റേഷൻ ടൂളിനെ കുറിച്ച് പരാമർശിച്ചിരുന്നു. മൈക്രോസോഫ്റ്റ് പവർ പോയിന്റിന് പകരം സോഹോ ഷോ ഉപയോഗിച്ച് സർക്കാരിന്റെ പ്രസന്റേഷൻ തയ്യാറാക്കി എന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. അതോടെയാണ് അരട്ടയും സോഹോയും സോഷ്യൽ മീഡിയകളിൽ ട്രെൻഡിംഗ് ആവുന്നതും വാർത്താ തലക്കെട്ടുകളിൽ സ്ഥാനം പിടിക്കുന്നതും. അരട്ടയെ ഇനിയും ഡെവലപ്പ് ചെയ്യാനായി കൂടുതൽ പദ്ധതികളുണ്ടെന്നും കുറച്ച് സമയം കമ്പനിക്ക് തരണമെന്നും സോഹോ കോർപ്പറേഷൻ സഹസ്ഥാപകനും ചീഫ് സയന്റിസ്റ്റുമായ ശ്രീധർ വെമ്പു എക്സിൽ കുറിച്ചിട്ടുണ്ട്. സോഹോ എന്നത് ഒരു ചെറിയ സംഭവമല്ല. ഇന്ന് നൂറ്റമ്പത് രാജ്യങ്ങളിലായി പതിമൂന്ന് കോടിയിലധികം ഉപയോക്താക്കൾ സോഹോയുടെ സേവനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. Amazon, Netflix, Toyota, Sony, Puma, L'Oreal തുടങ്ങിയ ആഗോള ഭീമന്മാർ സോഹോയുടെ ഉപയോക്താക്കളിൽ ചിലരാണ്.